ഞാൻ YAHYA തളങ്കര. എൻ്റെ business car seat cover manufacturing ആണ്. എനിക്ക് അജ്മാനിൽ യൂണിറ്റ് ഉണ്ട്, അതുപോലെ ഇന്ത്യയിൽ എറണാകുളം കൊരട്ടിയിലും ഒരു യൂണിറ്റ് ഉണ്ട്. ഞാൻ കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്തതോടുകൂടി എന്നിലുണ്ടായൊരു മാറ്റം അത് വല്ലാത്തൊരു മാറ്റമാണ്. പലരും അത് പറയാറുണ്ട്. എൻ്റെ മാനേജ്മെൻറ്റിലും സ്റ്റാഫിലുള്ളവരും എൻ്റെ ഫ്രണ്ട് സർക്കിളും എൻ്റെ ഫാമിലിയിലുള്ളവരെല്ലാവരും പറയാറുണ്ട്, ഈ ഒരു വർഷത്തോളമായി നിങ്ങൾക്ക് വല്ലാത്തൊരു മാറ്റം നിങ്ങളിൽ കാണുന്നുണ്ടല്ലോ, വളരെ എനർജറ്റിക്കായി ഇപ്പോൾ പ്രവർത്തനങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ട്. വാസ്തവത്തിൽ ഈ രാവിലെ എനിക്ക് കിട്ടുന്ന ക്ലാസ് ഉണ്ട്, ഒരു മണിക്കൂർ. ആ ക്ലാസ്സാണ് ശരിക്കും എന്നെ മാറ്റിയെടുത്തത്. അതൊരു അത്ഭുതം തന്നെയായിരുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാൻ ഇത്ര നാളും ചെയ്ത ബിസിനസ് എന്തുകൊണ്ടോ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും അതിൻ്റെ ഒരു ബോധ്യം വന്നത്, ബിസിനസ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഏതായാലും ഇപ്പോൾ പ്രവാസികൾക്ക് വേണ്ടി അനിൽ സാറ് ചെയ്ത വലിയൊരു മഹത്തായ ഒരു സേവനമാണ് രാവിലത്തെ ആ സെഷൻ കുറച്ചും കൂടി വൈകിട്ട്. കാരണം വെച്ചാൽ നാട്ടിൽ ഏകദേശം സിക്സ് തേർട്ടിക്കാണ്, പക്ഷേ ഇവിടെ ആകുമ്പോഴത് ഏർലി മോർണിംഗ് ഫൈവ്, സൗദിയിലേക്ക് ഫോർ ഇങ്ങനെയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി അനിൽ സാറ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ കാണുകയാണ്. അത് ഞങ്ങൾക്ക് ഒന്നുകൂടി ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വളരെ നല്ല ഒരു സാധ്യത ഞങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതും കൂടി അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.